ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെയാണ്. കാരണം മറ്റൊന്നുമല്ല, പഠനങ്ങളനുസരിച്ച് പഠനത്തിനൊപ്പം തന്നെ ജോലി ചെയ്ത് പഠന ചിലവ് നോക്കാൻ സാധിക്കുമെന്ന കാരണമാണ് വിദ്യാർത്ഥികളെ മറ്റു രാജ്യങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനുള്ള പ്രധാന ഘടകം. ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥികളും അവരുടെ അമേരിക്കൻ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ശരിയായ കോളേജ് തിരഞ്ഞെടുക്കുന്നതിന്റെ തിരക്കിലാണ്. US യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനും ശേഷം രാജ്യത്ത് സ്ഥിര താമസമാക്കാനും വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വിദ്യാർത്ഥികളും വായ്പയായി എടുക്കുന്നത്. അമേരിക്കൻ വിദ്യാഭ്യാസത്തിന് ശേഷം ലഭിക്കുന്ന ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ഉയർന്ന ശമ്പളത്തിൽ ഈ വായ്പ പെട്ടെന്ന് തിരിച്ചടയ്ക്കാമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ മുന്നറിയിപ്പ് അമേരിക്കൻ വിദ്യാഭ്യാസം സ്വപ്നം കണ്ടുപോകുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും കേൾക്കണം. നിങ്ങൾ ദയവ് ചെയ്ത് അമേരിക്കയിലേക്ക് വരരുത് എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിക്കുന്നത്. 2 പതിറ്റാണ്ടിലേറെ അനുഭവ പരിചയമുള്ള ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറും US immigration നയങ്ങളുടെ അറിയപ്പെടുന്ന വിമർശകനുമായ ഇന്ത്യൻ വംശജൻ സുരീനാണ് ഇപ്പോൾ കടുത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള വരാനിരിക്കുന്ന എഡ്യൂക്കേഷൻ USA മേഖലകളിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ക്ഷണിച്ചുകൊണ്ടുള്ള US ambassador Eric ഗാർസെറ്റിയുടെ പോസ്റ്റിനോട് പ്രതികരിച്ചുകൊണ്ടാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ മുന്നറിയിപ്പ്. 80-ലധികം US സർവകലാശാലകളിൽ നിന്നുള്ള പ്രതിനിധികളെ കാണാനും പ്രവേശനം, സ്കോളർഷിപ്പുകൾ എന്നിവയെക്കുറിച്ചും മറ്റും അറിയാനുള്ള നിങ്ങളുടെ അവസരമാണിത്. US-ൽ പഠിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുക എന്നായിരുന്നു US ambassador Eric Garcetti പങ്കുവച്ച പോസ്റ്റ്. എന്നാൽ ഈ പോസ്റ്റിന് പിന്നാലെ സുരേന്റെ മുന്നറിയിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇതിനോട് യോജിക്കുന്നു. 21 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് എത്തിയ ഞാൻ ഇപ്പോൾ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഞാൻ ഇന്ത്യ വിടുന്ന സമയവും ഇന്നത്തെ കാലവും വ്യത്യസ്തമാണ്. ഇപ്പോൾ അടുത്ത 2 ദശാബ്ദങ്ങൾ ഇന്ത്യയുടെ സമയമാണ്. USAക്കാൾ മിടുക്കരായ ആളുകൾ ഇന്ത്യയിൽ വിജയിക്കും. US-ൽ ഗ്രീൻ കാർഡിനായുള്ള കാത്തിരിപ്പ് ദയനീയമാണ്. മുകളിൽ സൂചിപ്പിച്ച ഘടകങ്ങൾക്കായി നിങ്ങൾ അവിടെ പോയില്ലെങ്കിൽ അത് വിലമതിക്കുന്നില്ല. നിയമപരമായ കുടിയേറ്റക്കാർക്ക് എന്നത്തേക്കാളും ഇപ്പോൾ കുടിയേറ്റം ഒരു വലിയ വേദനയാണ് എന്നും സുരേൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സുരേന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ മറ്റൊരാൾ കാനഡയുടെ അവസ്ഥയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. കാനഡയിലേക്കും നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ പൗരത്വം ലഭിക്കും, എന്നാൽ നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. ധാരാളം പേർക്ക് ഇവിടെ ജോലിയില്ല എന്നാണ് പറയുന്നത്. അതേസമയം കാനഡയിൽ ഇമിഗ്രേഷൻ നയങ്ങളിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ്. അനുഭവ സമ്പത്തും പരിശീലനവും ലഭിച്ചിട്ടുള്ള തൊഴിലാളികൾക്കായി സ്ഥിരമായ സാമ്പത്തിക ഇമിഗ്രേഷൻ ക്ലാസ് നിർമ്മിക്കാൻ ആലോചിക്കുന്നു എന്നാണ് Immigration Refugees and Citizenship Canada അറിയിക്കുന്നത്. നൈപുണ്യവും അനുഭവ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിര താമസാവകാശം അനുവദിച്ചുകൊണ്ട് സാമ്പത്തിക ഇമിഗ്രേഷൻ സംവിധാനത്തെ നവീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് IRCC വ്യക്തമാക്കുന്നു. കാനഡയുടെ Training, Education, Experience and Responsibility സംവിധാനം വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. കാനഡയിൽ നിന്ന് തൊഴിൽ അനുഭവ സമ്പത്ത് നേടിയിട്ടും സ്ഥിരതാമസം വെല്ലുവിളിയാവുന്ന അനേകം പ്രവാസികൾക്ക് ഇത് നേട്ടമാകും. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ താമസിയാതെ കാനഡ ഗസറ്റിന്റെ ഒന്നാം ഭാഗത്തിൽ പങ്കുവയ്ക്കും.
ശേഷം രണ്ടാം ഭാഗത്തിൽ പ്രസിദ്ധീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. നാഷണൽ ഒക്യുപ്പേഷൻ ക്ലാസിഫിക്കേഷൻ സംവിധാനത്തിന്റെ പുതുക്കിയ രൂപമാണ് TEER. 2002-ലാണ് ഇത് അവതരിപ്പിച്ചത്. കാനഡയുടെ നിലവിലെ തൊഴിൽ വിപണി പ്രകാരം ഇവരിൽ കൂടുതൽ പേരും എത്തിപ്പെടുന്നത് കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലുകളിലാണ്. താമസം, ഭക്ഷണ വിതരണം, റീറ്റെയിൽ വ്യാപാരം തുടങ്ങിയ മേഖലകളിലേക്ക് താൽക്കാലിക വിദേശ തൊഴിലാളികൾ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ എന്നിവർ കൂടുതലായി ആകർഷിക്കപ്പെടുന്നതായി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.